കൊല്ലം കുപ്പണ ശ്രീ വേലായുധമംഗലം ക്ഷേത്രത്തിനു സമീപം അനുപമ നഗറിൽ വാടകയ്ക്ക് താമസിക്കുന്ന കോട്ടയം കാഞ്ഞിരപ്പള്ളി സ്വദേശിയായ അഭിലാഷിന്റെ വീട്ടിൽ ക്രിസ്മസ് ന്യൂ ഇയർ ആഘോഷങ്ങൾക്കായി സൂക്ഷിച്ചു വച്ചിരുന്ന അഞ്ഞൂറ് മില്ലി ലിറ്ററിന്റെ മുപ്പത്തിയേഴ് കുപ്പി പുതുച്ചേരി മദ്യം എക്സൈസ് സംഘം പിടികൂടി. വ്യാജമദ്യം സൂക്ഷിച്ചിരിക്കുന്നതായി കൊല്ലം Excise Intelligence Preventive Officer G ശ്രീകുമാറിന് ലഭിച്ച രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ കൊല്ലം Excise Range Assistant Excise Inspector Vinod ശിവറാമിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് മദ്യം കണ്ടെടുത്തത്.
കൊല്ലം എക്സൈസ് ഇന്റലിജൻസ് ബ്യൂറോയ്ക്ക് ലഭിച്ച രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ പി ശ്രീ ശ്രീകുമാർ പ്രിവന്റീവ് ഓഫീസർ നൽകിയ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ ഞാനും പാർട്ടിയും കൂടി കുപ്പണ എന്ന സ്ഥലത്ത് ഏഹ് പിന്നെ പെട്രോൾ ഡ്യൂട്ടി നടത്തി വരവേ അഭിലാഷ് എന്ന് പറയുന്നയാൾ ഏഹ് പിന്നെ വാടകയ്ക്ക് താമസിക്കുന്ന വീട്ടിൽ പിന്നെ പോണ്ടിച്ചേരി മദ്യം ഉം, സൂക്ഷിച്ച് വിൽപ്പന നടത്തിയതായി അറിവ് കിട്ടിയതനുസരിച്ച് ഞാനും പാർട്ടിയും കൂടെ പരിശോധിച്ചപ്പോൾ മുപ്പത്തിയേഴ് കുപ്പികളിലായി അഞ്ഞൂറ് എം എൽ വീതം കൊള്ളുന്ന മുപ്പത്തിയേഴ് കുപ്പികൾ കേരള കോക്കനട്ട് ത്രിബിൾ റം എന്ന ലേബലുള്ള പോണ്ടിച്ചേരി മദ്യം പിടികിട്ടു. അവിടെ നൂറ്റി അൻപത് രൂപ, ഇരുന്നൂറ് രൂപയ്ക്ക് വാങ്ങിക്കുന്ന മദ്യം ഇവിടെ കൊണ്ടുവന്ന് അറുന്നൂറ് എഴുന്നൂറ് രൂപയ്ക്ക് വിൽപ്പന നടത്തുകയാണ് അഭിലാഷ് ചെയ്യുന്നത്. അഭിലാഷ് നേരത്തെ ഒരു ബാർ തൊഴിലാളിയാണെന്നാണ് അറി- അന്വേഷണം അറിയാൻ കഴിഞ്ഞത്. ടിയാനെ അറസ്റ്റ് ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. നൂറ്റി എഴുപത്തിരണ്ട് ബാർ ഇരുപത്തി മൂന്നായി ക്രൈം രജിസ്റ്റർ ചെയ്ത് അന്വേഷണം നടത്തി തുടർന്ന് തുടർന്നു വരുന്നതാണ്.
പുതുച്ചേരിയിൽ നൂറ്റി അൻപത് രൂപ വിലയുള്ള മദ്യം അഞ്ഞൂറ് മുതൽ അറുന്നൂറ് വരെ വിലയിലാണ് വിൽപ്പന നടത്തി വന്നിരുന്നതെന്നാണ് ലഭ്യമായ വിവരം. റെയ്ഡിൽ പ്രിവന്റീവ് ഓഫീസർമാരായ ജി ശ്രീകുമാർ, ബിനുലാൽ, വിഷ്ണുരാജ്, സിവിൽ എക്സൈസ് ഓഫീസർമാരായ ശ്യാംകുമാർ, ജോജോ, വനിതാ civil excise officer രാജി, എക്സൈസ് ഡ്രൈവർ സന്തോഷ് എന്നിവർ പങ്കെടുത്തു. ക്രിസ്മസ് ന്യൂ ഇയർ പ്രമാണിച്ച് പരിശോധനകൾ ശക്തമാക്കിയിട്ടുണ്ട്. ന്യൂസ് ബ്യൂറോ, കൊല്ലം.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണു നീ.
റിംജിം റിംജിം കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.